പുതിയ കാലത്ത് രക്ഷിതാക്കളുടെ ഒരു ഭയങ്കര പരാതി എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രശ്നമാണ്, ശരിക്കും ടെൻഷനാണ്. കാര്യം വെച്ചാൽ സ്കൂളിൽ പോകുന്ന കുട്ടികളെ നമ്മുടെ കൺട്രോളിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ച് +1 +2 എത്തുന്ന കുട്ടികളെ. അപ്പോഴാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത് ശരിക്കും ആലപ്പുഴയിലുള്ള ഒരു അക്കാഡമിയിലാണ്, ആൽഫ ജീനിയസ് integrated school. എന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ല പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ രണ്ട് വർഷത്തേക്കും എടുക്കുകയാണ്. അങ്ങനെ എടുത്തിട്ട് ശരിക്കും ആ കുട്ടികളുടെ എല്ലാം അവരുടെ ഒരു പിന്നെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തിയിട്ട് അവർ ഏതാ കഴിവ് നോക്കുന്നു, അതിന് വേണ്ടിയിട്ട് ശരിക്കും അവർക്ക് എൻട്രൻസ് കോച്ചിങ്, അത് നീറ്റ് വേണമെങ്കിൽ നീറ്റ്, jeemain വേണമെങ്കിൽ jeemain, മെഡിക്കലോ എഞ്ചിനീയറിങ്ങോ നോക്കുക, ഏത് മേഖലയിൽ പോകണമെങ്കിലും അതിനൊക്കെയുള്ള എല്ലാ ടെസ്റ്റുകളും പറഞ്ഞു കൊടുത്ത് റെസിഡൻഷ്യലായിട്ട് രണ്ട് വർഷം പഠിപ്പിക്കുന്നു. അതിനകത്ത് രണ്ട് വർഷത്തേക്ക് മൊബൈൽ എൻ്റെ കുട്ടി ഉപയോഗിക്കണ്ട എന്ന് ഉറപ്പുള്ളവർ വന്നാൽ മതി എന്നാണ് ശരിക്കും ചെയർമാൻ റോജ സാർ പറഞ്ഞത്. കാര്യം വെച്ചാൽ മൊബൈൽ അടക്കമുള്ള കാര്യങ്ങളില്ല. പക്ഷേ അതേ സമയത്ത് എല്ലാ എൻ്റർടൈൻമെൻറ്റും, ഇവർക്ക് സ്കൂൾ ടൂറുണ്ട്, അവർക്ക് ക്യാമ്പസിൽ യോഗയുണ്ട്, മെഡിറ്റേഷനുണ്ട്, മറ്റ് പിന്നെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകളുണ്ട്, എല്ലാ പരിപാടികളുണ്ട്, കലോത്സവങ്ങളുണ്ട്, ഒരു സ്കൂളിന് വേണ്ട എല്ലാ പരിപാടികളുണ്ട്, റിസൾട്ടുമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ഒരു വലിയ റിസൾട്ടിലെത്തുക, വലിയൊരു സ്ഥാപനത്തിലെത്തുക. അപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടിയ കുട്ടിയടക്കം നമ്മുടെ സ്ഥാപനത്തിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ആ സ്ഥാപനത്തെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതോടൊപ്പം ഒരു കാര്യം പറയാനുള്ളത്, ശരിക്കും ഇവിടെ എന്തൊക്കെയാണ് ഫെസിലിറ്റി ഉള്ളത് എന്ന് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ശരിക്കും സ്ഥാപനത്തിൻ്റെ ചെയർമാൻ റോജസ് സാറുണ്ട്. സാറിനോട് നമുക്ക് സംസാരിച്ച് നോക്കാം. അപ്പോൾ റോജസ് സാർ നമ്മുടെ കൂടെ ഉണ്ട്. സാറേ, സത്യത്തിൽ പിന്നെ ഈ ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേകതകളൊന്ന് പറയാം, എന്തൊക്കെയാണ് ഇവിടെ ശരിക്കും നടക്കുന്നത്?
നമ്മുടെ ഒരു ഇന്റഗ്രേറ്റഡ് സ്കൂളാണ്.
ആ
integrated school എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടെൻത്ത് കഴിഞ്ഞാൽ ഇലവൻത്ത് ട്വൽത്ത് എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ലൈഫിലെ ടേണിംഗ് പോയിന്റാണ്.
കറക്റ്റ്.
ആ സമയത്ത് ഏറ്റവും ക്രൂഷ്യൽ ടൈമിൽ അവരൊരു ഡൈനാമിക്കായിട്ട് നിൽക്കുന്ന സമയം, ആ സമയത്ത് ഒരു മൊബൈൽ ഫോൺ ഇല്ലാതെ ടീച്ചേഴ്സിനോട് താമസിച്ച് ഇല്ല, രണ്ട് വർഷം ഇല്ല ഇല്ല അതിന് ടീച്ചേഴ്സിൻ്റെ കൂടെ താമസിച്ച് +1 +2 പഠിക്കുക.
മൊബൈൽ അനുവദിക്കൂല, ഒട്ടുമില്ല. രണ്ട് വർഷം മൊബൈലില്ല. ആ ആ ആ ടീച്ചേഴ്സ് ഇവിടെ താമസിക്കും.
അപ്പോൾ പ്ലസ് കുട്ടികളുടെ കൂടെ താമസിക്കുക. ആ സമയത്ത് +1 +2 എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ +2 കഴിയുമ്പോഴാണ് ഒരു കുട്ടിയുടെ ടേണിംഗ് പോയിന്റ്. ആ സമയത്ത് നാൽപ്പത്തിരണ്ടിലധികം എൻട്രൻസ് പരീക്ഷകൾ ഒരു കുട്ടിക്ക് എഴുതാം, അറിയില്ല.
ഉണ്ട് ഉണ്ട്, അതൊന്നും എല്ലാവർക്കും അറിയില്ല. ആ
അപ്പോൾ ആ എൻട്രൻസുകളെല്ലാം ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഈ ഇലവൻത്ത് ട്വൽത്ത് പോർഷനിൽ നിന്നാണ്.
ആ
അപ്പോൾ ആ പോർഷൻസ് നല്ല ഡെപ്തിൽ പഠിപ്പിച്ച് ഈ എൻട്രൻസും കൂടെ ഒന്നിച്ച് സ്ട്രെസ് ഫ്രീ ആയിട്ട് പഠിച്ചു പോകാനുള്ളൊരു സിസ്റ്റം.
ഈ അവിടെ സ്ട്രെസ് ഫ്രീ എന്ന് പറയുമ്പോഴേ ഞാൻ ചോദിക്കുന്നത്, ശരിക്കും plus one plus two science പഠിക്കാൻ ഭയങ്കര പാടാണ്. ഞാനൊരു സയൻസ് അധ്യാപകനാണ്.
അതെ അതെ,
അപ്പോൾ ഇവർ ഭയങ്കര മെൻ്റലി സ്ട്രെസ്ഫുൾ ആയിരിക്കും. അപ്പോൾ പിള്ളേർക്ക് അങ്ങനെ റിലാക്സേഷൻ വല്ല സ്കോപ്പ് ഉണ്ടോ അവിടെ?
തീർച്ചയായിട്ടും. നമ്മുടെ ഇവിടെ നമ്മുടെ നമ്മുടെ ഒന്നുമല്ല, നമ്മുടെ നമ്മളെന്ന് ചില കോൺസെപ്റ്റ് ക്ലിയറിങ് സ്റ്റഡിയാണ് ഒന്നാമത് കൊടുക്കുന്നത്.
അതോ ഭയങ്കര ടൈറ്റാണോ, ഈ പ്രഷർ കുക്കറിലെ പഠനമാണോ?
തിയറി നന്നായിട്ട് പഠിപ്പിക്കുന്നു, പിന്നെ ഒരു ട്യൂഷൻ വേണ്ട, പിന്നെ ഒരു കോച്ചിങ് വേണ്ട, അങ്ങനെ ഒരു സിസ്റ്റം.
മറ്റ് എൻ്റർടൈൻമെൻറ്റ്സ് എന്തെങ്കിലും അവർക്ക് ഉണ്ട്?
അപ്പം എല്ലാമുണ്ട് നമ്മുടെ ക്യാമ്പസിനകത്ത്. കുട്ടികളുടെ സ്കൂൾ അവേഴ്സ് കഴിഞ്ഞിട്ട് അവരുടെ ഫിറ്റ്നസ്സിനുള്ള യോഗ, എഡിറ്റ് യോഗ ക്ലാസ്സുകൾ മോർണിംഗ് ഈവനിങ് ഉണ്ട്.
ആ അതുണ്ട്. ആ
പിന്നെ അതിൻ്റെ കൂടെ ബാസ്ക്കറ്റ് ബോൾ, ഫുട്ബോള്, വോളിബോള് എല്ലാത്തിനുള്ള സൗകര്യങ്ങൾ. അതിനോടൊപ്പം മെൻ്റൽ എബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ്, ഇതെല്ലാം സ്കൂൾ കരിക്കുലത്തിൻ്റെ പാർട്ടായിട്ട് കൊടുക്കും.
ട്രെയിനിങ് കൊടുക്കണം. ആ ഓ ഓക്കെ ഓക്കെ. അതെന്താ പറയുക, ഹയർ സെക്കൻഡറിയിൽ പഠിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പ്രഷർ കുക്കറായി മാറും.
അതെ,
അങ്ങനെയല്ല, അതേ സമയത്ത് പഠിക്കാനുള്ളൊരു സ്ട്രെസ് എന്തായാലും ഉണ്ടാവും അല്ലേ?
പഠിക്കാൻ ടീച്ചേഴ്സ് അവരുടെ കൂടെ ഉണ്ടല്ലോ, റെസിഡൻഷ്യലായിട്ട് അവരുടെ കൂടെ തന്നെ പഠിപ്പിച്ചു.
ആ ടീച്ചേഴ്സ് റെസിഡൻഷ്യലായി ഇവിടെ തന്നെ താമസിക്കുകയാണ് അല്ലേ? Okay okay. അപ്പോൾ അതാണ് നമുക്കറിയേണ്ടത്. എനിക്ക് പിന്നെ ഇവിടുത്തെ പിള്ളേരാരെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ള അറിയണ്ടേ. കുട്ടികളൊന്ന് കണ്ടിട്ട് സാറ് പറയുന്നത് മാത്രം വിശ്വസിച്ചാൽ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും നമ്മൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സായിട്ട് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഇരുപത്തഞ്ച് വർഷമായി ഇരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷമായി നമ്മൾ ഒരു ഫീൽഡിൽ റിസൾട്ട് പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നമുക്ക് എണ്ണം പറയാൻ പറ്റില്ല, എങ്കിലും നമ്മൾ ഈ ക്യാമ്പസിൽ നിന്ന് കാണുമ്പോൾ ഇഷ്ടംപോലെ റിസൾട്ട് ഗാലറികൾ ഇങ്ങനെ നിൽക്കുകയല്ലേ.
ഒരു റിസൾട്ടിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം. ഇരുപത്തഞ്ച് വർഷമൊക്കെ ആകുമ്പോൾ എത്ര ആ അതുകൊണ്ട് അങ്ങനെ കംപ്ലീറ്റ് കാണുന്നുണ്ട്. ആ
അപ്പോൾ കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി പത്താണ് നമ്മുടെ മെഡിക്കലിൻ്റെ നീറ്റിൻ്റെ ടോപ്പ്.
ആ ഏറ്റവും ഇവിടെ നിന്ന് കിട്ടിയത് അല്ലേ?
ഏറ്റവും എഞ്ചിനീയറിങ്ങിനാണെങ്കിൽ ട്വൻറ്റി ഫോർത്തും ഫോർട്ടി സെക്കൻഡും റാങ്ക് റാങ്കുണ്ട്.
റാങ്ക് ഇവിടുന്ന് വന്നു. ഓക്കെ.
അപ്പം അത്ര നല്ല രണ്ട് ഇപ്പം ഇതുവരെ കൊണ്ടൊരു അയ്യായിരത്തിലധികം പ്രൊഫഷണൽസിനെ, എഞ്ചിനീയറിംഗ് മെഡിക്കൽ പ്രൊഫഷണൽസിനെ നമുക്ക് ഇവിടുന്ന്
അല്ല, അത് വരുന്നു എന്ന് പറഞ്ഞാൽ എന്തായാലും സ്വാഭാവികമായിട്ടും നല്ല കോച്ചിങ് നടക്കുന്നതാണ്, നമ്മൾ ഇറക്കിയിട്ടുണ്ടല്ലേ. എന്തായാലും പിന്നെ ഈ ക്യാമ്പസും ഈ അറ്റ്മോസ്ഫിയറും ഈ രീതിയും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് രണ്ട് പിള്ളേരോടും കൂടെ സംസാരിച്ച് കഴിഞ്ഞാൽ <laughs> ഓക്കെ സാർ.
ഒത്തിരി സന്തോഷം.
ഓക്കെ. കുട്ടികൾ എന്ത് പറഞ്ഞാലും സ്വാഭാവികമായിട്ടും നെഗറ്റീവൊക്കെ പറയാനാണ് സാധ്യത, പോസിറ്റീവും പറയുമായിരിക്കും. എന്തായാലും നമുക്ക് ഇവരോട് ചോദിക്കാം. മക്കളെ ഒരു മിനിറ്റ്, ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. പിന്നെ നിങ്ങൾ അൽഫ ജീനിയസിൽ പഠിക്കുന്നവരല്ലേ? എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം ക്യാമ്പസിനെ കുറിച്ച്, റെസിഡൻഷ്യൽ ക്യാമ്പസിനെ കുറിച്ച് അഭിപ്രായം എന്താ? നല്ല രീതിയിൽ പോകുന്നുണ്ട് ആണോ? ആൺകുട്ടികൾ കുറച്ച് കുട്ടികൾ അവിടെ കാണുന്നുണ്ട്. മക്കളൊന്നും ഇങ്ങോട്ട് വരുമോ? ഒരു മിനിറ്റ്, എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരുമോ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിങ്ങളൊക്കെ ഇവിടെ പഠിക്കുന്നവരല്ലേ അല്ലേ? അല്ലേ അതെ അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ പഠനം? അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടോ? ക്യാമ്പസ് ഇഷ്ടപ്പെട്ടോ? ടെൻഷനൊന്നുമില്ല? ഇല്ല. ആരെങ്കിലും ഒന്ന് രണ്ട്, ഞാനെന്താ അറിയോ, നിങ്ങളെ സ്ഥാപനത്തിനെ പ്രൊമോട്ട് ചെയ്ത് യൂട്യൂബിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണ്. പക്ഷെ അതിലൊരു ഒരു വസ്തുത, കുട്ടികളുടെ ഫീഡ്ബാക്ക് അറിയണം. ഞാനൊരു അധ്യാപകനാണ്. അപ്പോൾ സത്യസന്ധമായിട്ട് പറയണം, നിങ്ങളെ ഇങ്ങനെ പറയാൻ ഏൽപ്പിച്ചാണോ? ആര് ചോദിച്ചാലും അടിപൊളി എന്ന് പറയണമെന്ന് അങ്ങനെയല്ല. ആരെങ്കിലും ഒരാൾ ഒരു ഫീഡ്ബാക്ക് പറയും, നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് സ്ഥാപനത്തിൽ വന്നിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഉള്ളിൽ ഇതൊന്നും ഇല്ല എന്നാണ്. ആരെങ്കിലും ഒരാൾ കമോൺ, പേര് പറയണം. അമ്മോളോ അമ്മോളോ, come on come on come on. ഓ ഇത് മൈക്ക് കൈ പിടിച്ചോ. എന്താ അഭിപ്രായം? പിന്നെ ഇവിടെ വന്നിട്ട് മെച്ചപ്പെട്ടോ മോശമാണോ, എന്താ അഭിപ്രായം?
മെച്ചപ്പെട്ടു. ഓ, ആ, ട്രിവാൻഡ്രം.
മെച്ചപ്പെട്ടു. എവിടെ വീട് എവിടെയാ? ട്രിവാൻഡ്രാണ്. എന്നിട്ട് ഇവിടെ വന്ന് പഠിക്കുകയാണ്, റെസിഡൻഷ്യലാണ്.
അതെ, ആ, റെസിഡൻഷ്യലാണ്.
ആ എന്നിട്ട്
ആദ്യം വന്നപ്പോൾ ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. ഹോസ്റ്റൽ ആദ്യമായിട്ടല്ലേ ഹോസ്റ്റലിൽ നിൽക്കുന്നത്.
ഓക്കെ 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 ഓക്കെ. ഇപ്പോഴ്
ഇപ്പോഴും ഞാൻ ഒത്തിരി ബെറ്ററായി. സെൽഫായിട്ട് തന്നെ എനിക്ക് വീട്ടിൽ ആദ്യമൊക്കെ കൊണ്ടാക്കുമായിരുന്നു.
ആ
ഇപ്പം എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുന്നുണ്ട്.
ആ
എല്ലാ തരത്തിലും കുറേ ഞാൻ ഓക്കെ ആയി.
ഓക്കെ, അടിപൊളി.
ആ,
പിന്നെ പഠനം ക്ലാസ്സൊക്കെ
പഠനം, ക്ലാസ് ക്ലാസ് എനിക്ക് ഇവിടുത്തെ ക്ലാസ് മുമ്പ് പഠിച്ച സ്കൂളിനേക്കാളും കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക് ആയിട്ടും ആണ് പഠിപ്പിക്കുന്നത് തോന്നുന്നത്.
ആ
ടീച്ചേഴ്സൊക്കെ ഭയങ്കര കമ്പനിയാണ്.
കമ്പനിയാണ് കമ്പനിയാണ് റെസിഡൻഷ്യലാ?
ഓ, ആ, നമ്മൾ ആ ആ
അതെനിക്ക് വിശ്വാസമില്ല കേട്ടോ. സാധാരണ റെസിഡൻഷ്യൽ എപ്പോഴും വടിയും ചീത്തയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയില്ല, കമ്പനിയാണ്.
ഇല്ല ഇല്ല ഇല്ല, ഇനി അങ്ങനെ ഒന്നുമില്ല. എല്ലാം അടിപൊളിയാണ്.
എന്നിട്ട് നിങ്ങൾ പഠിക്കുകയും ചെയ്യും.
പഠിക്കുകയും ചെയ്യും.
അടിപൊളി,
അതെല്ലാം രാത്രി വേണമെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇവിടുത്തെ ഹോസ്റ്റലിലുള്ള സാറന്മാർ നമുക്ക് എല്ലാം തീർത്ത് തരും.
പഠി പഠിപ്പിച്ചു അടിപൊളി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊരാൾ ബോയ്സിൽ ആരെങ്കിലും ഒരാൾ ഇവിടെ പറഞ്ഞൊക്കെ ശരിയാണോ? എന്താ ഒരാ- ഒരാൾ അഭിപ്രായം പറയും. വാ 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 വാ, കന്നഡക്കാരനായിക്കോട്ടെ. എന്താ നിങ്ങളെ എൻ്റെ അഭിപ്രായം? പേരെന്താ?
സിജു.
സിജോ. എവിടെ വീട്? എവിടെയാ?
ഞാൻ കോട്ടയം ചങ്ങനാശ്ശേരി.
കോട്ടയത്താണ്. എല്ലാവരും ഇങ്ങനെ ദൂരെ നിന്നാണല്ലേ. അപ്പോൾ എന്താ +1 +2?
Plus one.
Plus one. എന്താ അഭിപ്രായം പറയും? ഈ പറഞ്ഞൊക്കെ ശരി തന്നെയാണോ?
നല്ല അഭിപ്രായം തന്നെ. സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ ഫുൾ എല്ലാ രീതിയിലും സപ്പോർട്ടുണ്ട്. പിന്നെ ഹോസ്റ്റൽ ഫെസിലിറ്റീസിൽ നമ്മുടെ കൂടെ ടീച്ചേഴ്സും ഉണ്ട്. എന്ന് വെച്ചാൽ അവരിവിടെ തന്നെ നമ്മുടെ കൂടെ ഹോസ്റ്റലിൽ തന്നെ നിന്നുകൊണ്ട് നമുക്ക് രാത്രി പത്തര പതിനൊന്ന് മണി വരെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
ടീച്ചേഴ്സ് കൂടെ ഉണ്ടെന്ന് സാറ് പറഞ്ഞത് കറക്റ്റ് തന്നെയാണ് അല്ലേ?
യെസ്, അതെ, തീർച്ചയായും.
അവർ പക്ഷേ ഇങ്ങനെ വടിയെടുത്തിട്ട് വടിയെടുത്ത് സ്ട്രിക്റ്റ് ആയിട്ടാണോ?
നമുക്ക് എല്ലാ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, അല്ല, ആ രീതിയിലുണ്ട്.
നമ്മുടെ കൂടെ എന്താ പറയുക, ഒരു ഫ്രണ്ട്സ് എന്ന രീതിയിൽ വന്ന അങ്ങനെ ഒരു രീതിയിലാണ്.
സത്യസന്ധമായിട്ടൊരു ഉത്തരം പറയണം, രണ്ട് കൊല്ലം മൊബൈൽ ഉപയോഗിക്കാത്തതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടോ? സത്യം പറ.
ആഴ്ചയിൽ രണ്ടു ദിവസം നമുക്ക് കോൾ ഡേ ഉണ്ട്.
കോൾഡ് ഉണ്ട്.
വീട്ടുകാരെ സംസാരി വീട്ടുകാരോട് സംസാരിക്കാനും കാര്യങ്ങൾ.
ഈ ഇൻസ്റ്റാഗ്രാമും പിന്നെ ടിക്ടോക്കും യൂട്യൂബൊന്നും കാണാതെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ?
നമ്മൾ ഹോസ്റ്റലേഴ്സ് ആയതുകൊണ്ട് അങ്ങനത്തെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട് അത് വന്ന സമയത്ത്.
അതങ്ങനെ ആ ഓക്കെ, എല്ലാവരും അങ്ങനെ.
പക്ഷെ ഇപ്പൊ നമ്മൾ ഹോസ്റ്റലിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഉള്ളതുകൊണ്ടും ഫ്രണ്ട്സ് സംസാരിക്കാൻ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് അത്രയും തോന്നുന്നില്ല.
ആ വലിയ പ്രശ്നമൊന്നുമില്ല, തോന്നുന്നില്ല. ആ ടൈമും കൂടെ പഠിക്കാൻ പറ്റുന്നുണ്ട്.
ഒരു യെസ് പറ്റുന്നുണ്ട്.
അല്ല, അത് ഭയങ്കര സംഭവമായിട്ട് എനിക്ക് തോന്നി. മൊബൈൽ ഫ്രീ സോണാക്കി മാറ്റി, ടുബാക്കോ ഫ്രീ സോണാക്കി മാറ്റുന്നു, നിങ്ങളുടെ ടീച്ചേഴ്സുമായിട്ട് കമ്പനിയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ഉഷാറായി. എന്തായാലും ധൈര്യപൂർവ്വം എനിക്ക് നാട്ടുകാരോട് പറയാം അല്ലേ, അതായത് ധൈര്യമായിട്ട് ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യാമെന്ന് നിങ്ങളും കൂടെ പറഞ്ഞേക്ക്.
യെസ്, തീർച്ചയായും.
Welcome all എന്ന് പറയും. അപ്പോൾ ശരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ച കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊന്നുമല്ല, ഒരു ക്യാമ്പസ് പരിചയപ്പെടുത്താനാണ്. കാരണം പുതിയ കാലഘട്ടത്തിൽ രക്ഷിതാക്കൾക്ക് പേടി മുഴുവനെന്ന് പറയുന്നത് കുട്ടികൾ ഡ്രഗ് അഡിക്റ്റ് ആകുമോ, ഡ്രഗിൽ പെട്ടുപോകുമോ, കൂട്ടുകൂടുമോ എന്നുള്ളതൊക്കെ അല്ലേ. അതില്ലാതെ ഒരു ക്യാമ്പസിനകത്ത് കുട്ടികളെ കൃത്യമായിട്ട് ഇപ്പോൾ നമ്മൾ പിള്ളേർ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടു, ആ രീതിയിൽ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ശരിക്കും നമ്മളൊരു ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഇതിൻ്റെ ഫീസ് എന്തായിരിക്കും എന്നുള്ളത്. ഫീസൊക്കെ അത്യാവശ്യമുണ്ട്. പക്ഷേ അതേ സമയത്ത് ഇവരുടെ ടെസ്റ്റ് പാസ്സാവുന്ന കുട്ടികൾക്ക് നൂറ് ശതമാനം സൗജന്യമാണ് +1 +2 പഠനം എന്നുള്ള നൂറ് ശതമാനം സ്കോളർഷിപ്പ് കിട്ടുമെന്നുള്ള ഒരു സന്തോഷ വാർത്തയും കൂടെ അറിയിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കുട്ടി ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ആൽഫ ജീനിയസ് ഇൻ്റഗ്രേറ്റഡ് സ്കൂളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. താഴെ നമ്പർ തന്നിട്ടുണ്ട്. എന്നിട്ട് അവരുടെ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അത് പാസ്സായി കഴിഞ്ഞാൽ നൂറ് ശതമാനം സൗജന്യത്തോട് പഠിക്കാം. ഇനി പാസ്സായിട്ടില്ലെങ്കിൽ പോലും ഇവിടെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈഫ് സെറ്റിലാവും എന്നുള്ളതാണ് ഇവിടെ വന്നപ്പോൾ മനസ്സിലായ കാര്യം.